കോടതിയെ സംബന്ധിച്ച് കോടതിക്കൊരു ബോധ്യം വരണം, ഇതിൽ ഗൂഢാലോചന ഉണ്ട് എന്ന്.
തത്സമയം.
അങ്ങനെ ബോധ്യം വന്നെങ്കിൽ കോടതി പൊതുവെ ആ കേസിൽ ഇടപെടും, അതിൻ്റേതായിട്ടുള്ള ശിക്ഷ തരുകയും ചെയ്യും. ഇതിലിപ്പോൾ കോടതിയെ സംബന്ധിച്ച് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് മനസ്സിലാക്കുന്നത്.
സാധാരണഗതിയിൽ പറയാറുണ്ട് ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കൽ അത് കോടതിയിൽ വലിയ പാടാണെന്ന്. അത് തന്നെയായിരിക്കും ഇവിടെയും ശരിയായത്.
തെളിയിക്കുക എന്നുള്ള പ്രോസിക്യൂട്ടർമാരെ സംബന്ധിച്ച് വ്യക്തിപരമൊന്നുമില്ല ഇതിൽ. പ്രോസിക്യൂട്ടർമാർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തുന്ന തെളിവുകൾ കോടതിയിൽ നേരത്തെ സമർപ്പിക്കും. അത് പിന്നീട് കോടതിയിൽ അത് പ്രസൻറ്റ് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് പ്രോസിക്യൂട്ടർമാർക്കുള്ളത്. അത് തന്നെ എല്ലാ പ്രോസിക്യൂട്ടർമാരും ചെയ്യാറുള്ളത്. ഇതിലും അങ്ങനെ തന്നെയായിരിക്കും ചെയ്ത് കാണാം. വേറെ ഒന്നും
ഈ പലരും കൂറുമാറിയല്ലോ, അതൊക്കെ തിരിച്ചടിയായി എന്ന് കരുതുന്നുണ്ടോ ഈ തുടക്കത്തിലൊക്കെ?
കൂറുമാറുക എന്നുള്ളത് കാര്യമായിട്ടുള്ള ദോഷമൊന്നും ഈ കേസിനും ഉണ്ടായിട്ടുള്ളതല്ല. കാരണം ഇതിൽ വിക്ടിമിൻ്റെ മൊഴിയും മറ്റ് അനുബന്ധ മൊഴികളാണ് കോടതി പരിശോധിക്കുക. എന്തായാലും ഏത് ഭാഗം കൊണ്ടാണ് അതിൽ കോടതി ഇങ്ങനെ തീരുമാനം എടുത്തതെന്നുള്ള വിധി വായിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും നിരാശാജനകമായിട്ടുള്ളൊരു, എല്ലാവരും ഒരുപാട് പ്രതീക്ഷകൾ, കാരണം വെച്ചാൽ വളരെ കാലം 9 വർഷം എടുത്ത്, ഏതാണ്ട് 9 വർഷം, ഈ ഒരു മാസം കഴിഞ്ഞാൽ ഫെബ്രുവരി ആകുമ്പോൾ 9 വർഷമായി ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ പൊതുവേ നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കിയൊരു കേസാണ്. അപ്പോൾ അതിന് കുറ്റമറ്റ രീതിയിലുള്ള ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇനി വിധി വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല രീതിയിലുള്ള വിധിയായിരുന്നു, കാര്യകാരണ സഹിതമുള്ള ഒരു വിധിയായിരുന്നു എന്നുള്ളത് നമുക്ക് വിധി വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. അത്രമാത്രം പ്രോസിക്യൂട്ടറാക്കി പറയാനുള്ളത്.